നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള പാഠഭാഗമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളെടുത്ത കഹാനിയുടെ ബാക്കി ഭാഗം. അപ്പം നിങ്ങൾ ഈ പാഠഭാഗം കേൾക്കുമ്പോൾ പുസ്തകം കൂടി എടുത്തു വെച്ച് വേണം പാഠഭാഗം കേൾക്കാൻ. അത് കൂടുതൽ നിങ്ങൾക്ക് വായിക്കാനും അത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാനും സാധിക്കും. അപ്പം നമുക്ക് നോക്കാം കഹാനിയുടെ രണ്ടാമത്തെ ഭാഗം. कहानी पढ़कर सुनाऊं। कहानी पढ़कर सुनाऊं। कभी लड़की पेड़ से पूछती तो कभी पेड़ लड़की को अपने पत्तों से हवा का बहता राग सुनाता। हट्टे कट्टे आदमियों के सेठ ने अजीबो गरीब तरकीबें लगाई। कभी पेड़ के नीचे लाउड स्पीकर पर तेज जोर मचाया। कभी पेड़ के ऊपर हेलीकॉप्टर उठा उठाकर लड़की को रात रात भर जगाए रखा। तुम हमारी दोस्ती कभी नहीं तोड़ पाओगे, लड़की बुलंद आवाज में उन्हें कहती। നോക്കാം. കഹാനി പടുക്കർ, കഹാനി കഥ, പടുക്കർ വായിച്ചപ്പോൾ, സുനാവും കേൾക്കാം. കഫി ലഡ്കി പേട് സേ പൂച്ചിത്തി തോ, ചിലപ്പോൾ പെൺകുട്ടി മരത്തോട് ചോദിക്കും. പൂച്ചത്തി തോ കഫി പേട് ലഡ്കി കോ അപ്പനെ പത്തോം സേ, ചിലപ്പോൾ, കഫി ചിലപ്പോൾ, പേട് മരം, ലഡ്കി കോ പെൺകുട്ടിയോട്, അപ്പനെ പത്തോം സേ തൻ്റെ ഇലകളാൽ, ഹവാക്ക ബഹത്ത രാഗ് സുനാത്താഹെ ആ വായുവിൽ നിന്നുണ്ടാകുന്ന അല്ലെ കാറ്റിൽ, ഹവ കാറ്റ്, കാറ്റിൽ നിന്നുണ്ടാകുന്ന ആ ഹവാക്ക ബഹത്ത ഒഴുകുന്ന രാഗ് സുനാത്താഹെ രാഗം സുനാന കേൾപ്പിക്കുക, കേൾപ്പിക്കുന്നു. ഹട്ടെ കട്ടെ ആത്മീയോങ്കി ആ ബലവാന്മാരായ ആളുകളുടെ, സേട്ട് മുതലാളി, അവരുടെ മുതലാളി, ആ ബലവാന്മാരായ ആളുകളുടെ സേട്ട് വന്ന് അല്ലെങ്കിൽ മുതലാളി വന്ന്, ആദ്മിയോങ്കെ സേട്ടിനെ അജീബോ ഗരീബ്, അജീബ് ആ മുതൽ അവരുടെ ആ ബലവാന്മാരായ ആളുകളുടെ അല്ലെങ്കിൽ ആ മരം വെട്ടുകാരുടെ മുതലാളി വന്ന് അജീബോ ഗരീബ്, അജീബോ ഗരീബ് അത്യന്തം വിചിത്രമായി, അത്യന്തം വിചിത്രമായി അജീബോ ഗരീബയും തരക്കീബയും, തരക്കീബയും ഉപായം, വിചിത്രമായ ഉപായങ്ങൾ ലഗായി നിരത്തി. അവർ വന്ന് വിചിത്രമായ ഉപായങ്ങൾ നിരത്തി. കഫി ചിലപ്പോൾ പേടുക്കേ നീച്ചെ മരത്തിന്റെ താഴെ ലൗഡ് സ്പീക്കർ ലൗഡ് സ്പീക്കറിലൂടെ തേസ് ഷോർ മജായ ഭയങ്കരമായ ശബ്ദം പുറപ്പെടുവിക്കും. കഫി പേടുക്കെ ഊപ്പർ ചിലപ്പോൾ മരത്തിന്റെ മുകളിൽ ഹെലികോപ്റ്റർ ഉഡാ ഉഡാക്കർ ഹെലികോപ്റ്റർ പറത്തി പേടുക്കെ ഊപ്പർ ലൗഡ് ഹെലികോപ്റ്റർ ഉഡാ ഉഡാക്കർ ഹെലികോപ്റ്റർ പറത്തി ലഡ്കി കോ പെൺകുട്ടിയെ രാത്ത് രാത്ത് ഫർ ജഗായെ രഹ രാത്രി മുഴുവൻ ഉണർത്തിയിരിക്കും. തും നിങ്ങൾ ഹമാരി ദോസ്തി കഫി നഹീം തോഡ് പാവുക നിങ്ങൾ ഞങ്ങളുമായുള്ള ദോസ്തി, ദോസ്തി കൂട്ടുകെട്ട് ഇല്ലാതായപ്പോൾ ഉള്ള ഇല്ലാതായ തോട് പാവുകെ ലഡ്കി ബുലന്ദാവാസ്മി ബുലന്ദാവാസ്മി ഉനയും കഹത്തില്ലേ പെൺകുട്ടി ബുലന്ദ ആവാസ്മി പെൺകുട്ടി വളരെ ഉച്ചത്തിൽ ബുലന്ദ ആവാസ്മി ബുലന്ദ ആവാസ് സോർ ആവാസ് ഭയങ്കരമായ ശബ്ദത്തിൽ പെൺകുട്ടി ഉയർന്ന ശബ്ദം ഹമാരി ദോസ്തി കഫി തോട് പാവോകെ ഹമാരി ദോസ്തി ഞങ്ങളുമായുള്ള ദോസ്തി ദോസ്തി കൂട്ടുകെട്ട് നിന്നു നഹീം പാവോഗി നഹീം കഫി നഹീം തോട് പാവോഗി കഫി നഹീം തോട് പാന തകർക്കാൻ കഴിയില്ല. നിങ്ങൾക്കൊരിക്കലും ഞങ്ങളുമായുള്ള ദോസ്തി അല്ലെ കൂട്ടുകെട്ട് തകർക്കാൻ കഴിയില്ല. അപ്പോൾ പെൺകുട്ടി ലഡ്കി ബുലന്ദാവാസ്മി വളരെ ഉച്ചത്തിൽ ഉനയും കത്തി അവരോട് പറഞ്ഞു. ഉൻകി അനോഖി ദോസ്തി കാ ഹിസ്സ ദുനിയാ ഫർമേം മഷൂറോ നിങ്ങളുടെ അനോഖി അനോഖി വിചിത്രമായ വിചിത്രമായ ദോസ്തി കൂട്ടുകെട്ട് കാ കിസ്സ, അതിന്റെ കഥകൾ, അതിന്റെ കഥകൾ ദുനിയാ ഭർ മേ മഷ്ഹൂർ ഹോ ഗയാ. ഈ ലോകം മുഴുവൻ വളരെ നിങ്ങളുമായുള്ള കൂട്ടുകെട്ടിന്റെ കഥകൾ ഈ ലോകം മുഴുവൻ വളരെ പ്രസിദ്ധമാണ്. മഷ്ഹൂർ ഹോ ഗയാ. ഉൻകെ ഈർദ് ഗീർദ് ഹസാരോ ലോക ഇകട്ട ഹോനെ ലഗെ. എന്നാണ് അവരെ ഉൻകെ ഈർദ് ഗീർദ്, അവരുടെ ഈർദ് ഗീർദ്, ഈർദ് ഗീർദ് ചാരോ ഓർ ചുറ്റുപാടും, അവരുടെ ചുറ്റുപാടും. ഉൻകെ ചാരോർ ഹസാരോ ലോക ആയിരക്കണക്കിന് ആളുകൾ ഇകട്ട ഹോനെ ലഗെ, ഇകട്ട ഹോന കൂട്ടുകൂടാണ്, കൂട്ടം കൂടുവാൻ അവർക്ക് ചുറ്റിനും ആയിരക്കണക്കിന് ആളുകൾ കൂട്ടം കൂടുവാൻ തുടങ്ങി. होने लगी. हट्टे कट्टे आदमियों और उनके सेठ को, ഹട്ടെ ആ ബലവാന്മാരായ ആളുകളെയും അവർ ഉൻകെ സേട്ട് കോ അവരുടെ മുതലാളിയെയും ലഡ്കി പെൺകുട്ടി പേട് വൃക്ഷം ഉൻകി ദോസ്തി അവരുടെ കൂട്ടുകെട്ട് അവർ ഉൻകെ ഹസാരവും ദോസ്തവും സേ ഡർ ലഗാനെ ലഗാത്ത അവരുടെ ആയിരക്കണക്കിന് ദോസ്തവും സേ കൂട്ടുകാരിൽ നിന്നുള്ള ഡർ ഭയം ലഗിനെ ലഗ ഉണ്ടാകാൻ തുടങ്ങി. ലഗാഥ ഉണ്ടായി. അപ്പോൾ ആയിരക്കണക്കിന് ആളുകളുടെ ആ ഭയവും അവർക്ക് ഉണ്ടാകാൻ തുടങ്ങി. 738 दिनों तक पेड़ काटने का इंतज़ार करने के बाद इस दिन वे आदमी चुपचाप वहाँ से जाने लगे. ആ 738 ദിവസം വരെ പേട് കാട്ടിനേക്ക ഇന്തസാർ കർണേക്കെ ബാദ് എന്താണ് 738 ദിവസം 738 ദിനോം തക്ക 738 ദിവസം വരെ പേട് കാട്ടിനേക്ക മരം മുറിക്കുവാനുള്ള ഇന്തസാർ, ഇന്തസാർ പ്രതീക്ഷ, പ്രതീക്ഷ അവരുടെ പ്രതീക്ഷ. ഇന്തസാർ കെ ബാദ്, ഇന്തസാർ കർണേ കെ ബാദ് പ്രതീക്ഷിച്ചതിന് ശേഷം ഏക് ദിൻ ഒരു ദിവസം വേ ആദ്മി ചുപ്ചാപ് വഹാം സേ ജാനേ ലഗെ ആ മനുഷ്യർ അവിടുന്ന് നിശബ്ദരായി തിരിച്ചുപോയി. ബാദ് കരോ യഹാം കെ കിസി ഭി പേട് കോ കഭി നഹി കാട്ടോഗെ. പിന്നീട് കെ ബാദ് അതിനുശേഷം, അതിനുശേഷം ബാദ് ബാദ് കരോ അതിനുശേഷം യഹാം കെ കിസി ഭി പേട് കോ അവിടെ നിൽക്കുന്ന ഒരു മരത്തെയും കഫി നഹീം കാട്ടോഗി, ഒരിക്കലും മുറിക്കില്ല. ലഡ്കീനെ സേട്ട് സേ വാദാ ലേലിയ. പെൺകുട്ടി ആ സേട്ടുമായിട്ട് വാദാ ലേലിയ, വാദാ ലേന വചന, അയാൾക്ക് വാക്ക് കൊടുക്കുകയുണ്ടായി. സാരേ പേട്ട് ബച്ച് ഗയി, എല്ലാ മരവും രക്ഷപ്പെടും. ഉസ് ലഡ്കി കാ നാം ജൂലിയ ഹെ. ആ പെൺകുട്ടിയുടെ പേരായിരുന്നു ജൂലിയ. ഉസ് പേട് കാ നാം ഹെ ലൂന. ആ മരത്തിന്റെ പേരായിരുന്നു ലൂന. ദോനോ ആജ് ഭി പക്കേ ദോസ്ത്. ഇന്നും അവർ രണ്ടുപേരും നല്ല കൂട്ടുകാരാണ്. അപ്പം ബാത് കരോ യഹാം കെ കിസി ഭി പേട് കോ ഭി കഫീന, ഇനി ഇവിടുത്തെ ഒരു മരവും മുറിക്കാൻ കഴിയില്ല. ലഡ്കീനെ സേട്ട് സേ വാദാലി, അയാളോട് പറയുകയും ചെയ്തു. സാരേ പേട് ബച്ച് ഗയി, അങ്ങനെ മരങ്ങളെല്ലാം രക്ഷപ്പെട്ടു. ഉസ് ലഡ്കി കാ നാം ജൂലിയ ഹെ. ആ പെൺകുട്ടിയുടെ പേരാണ് ജൂലിയ. പേട് കാ നാം ഹെ ലൂന. മരത്തിന്റെ പേരാണ് ലൂന. ദോനോ ആജ് ഭി പക്കേ ദോസ്ത്. ഇന്നും രണ്ടുപേരും വളരെ അടുത്ത കൂട്ടുകാരാണ്. അപ്പോൾ ഞാൻ നിങ്ങൾ നന്നായിട്ട് ഒന്നുകൂടി വായിക്കാം. നമ്മൾ വായിച്ചേക്കാൻ നോക്കി. കഹാനി പഠ്കർ സുനാവൂ. कभी लड़की पेड़ से पूछती तो कभी पेड़ लड़की को अपने पत्तों से हवा का बहता राग सुनाता। हट्टे कट्टे आदमियों के सेठ ने अजीबो गरीब तरकीबें लगाई। कभी पेड़ के नीचे लाउड स्पीकर पर तेज शोर मचाया। कभी पेड़ के ऊपर हेलीकॉप्टर उड़ा उड़ाकर लड़की को रात रात भर जगाए रखा। तुम हमारी दोस्ती कभी नहीं तोड़ पाओगे, लड़की बुलंद आवाज़ में उन्हें कहती। उनकी अनोखी दोस्ती का किस्सा दुनिया भर में मशहूर हो गया। उनके इर्द गिर्द हज़ारों लोग इकट्ठा होने लगे। हट्टे कट्टे आदमियों और उनके सेठ को लड़की, पेड़, उनकी दोस्ती और उनके हज़ारों दोस्तों से डर लगने लगा था। 738 दिनों तक पेड़ काटने का इंतज़ार करने के बाद वह बाद एक दिन वे आदमी चुपचाप वहाँ से जाने लगे। बात करो, यहाँ के किसी भी पेड़ को भी कभी नहीं काटोगे। लड़की ने सेठ से वादा ले लिया। सारे पेड़ बच गए। उस लड़की का नाम जूलिया है। उस पेड़ का नाम है लूना। दोनों आज भी पक्के दोस्त हैं. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് ഈ പുസ്തകം വായിക്കുക, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക, നന്നായിട്ട് പഠിക്കുക. അടുത്ത ചാപ്റ്റർ അടുത്ത ക്ലാസ്സിൽ കാണാം. നന്നായിട്ട് പഠിക്കുക. മനസ്സിലായില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക കേട്ടോ.